ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിനോട് ഒരു അഭ്യർത്ഥനയുമായാണ് ഇനിയിപ്പോൾ സുധനും രവികുമാറും വരുന്നത് കേട്ടോ. അതായത് സച്ചിയുടെ മകളെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന അപേക്ഷയുമായാണ് വരുന്നത്. അപ്പോൾ ഈ സമയം രാഹുൽ പറയുന്നുണ്ട്, എനിക്കും സച്ചിയുടെ മകളുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ അതിന് മൃദുല സമ്മതിക്കുമോ എന്നറിയില്ല. നീ അവളുമായി ഒരു ബന്ധമുണ്ടായിരുന്നെന്ന് ശരി തന്നെയാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തീരെ ശരിയല്ല. അതുകൊണ്ട് അവളുമായി നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവളെ നീ അവിടെ നിന്ന് നീക്കണം, എന്നിട്ട് സച്ചിയുടെ മകളുമായി നീ മുന്നോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ രാഹുലിനോട് പറയുമ്പോൾ രാഹുൽ പറയണേ, എനിക്കും അത് തന്നെയാണ് താല്പര്യം, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നുള്ള ആ ഉറപ്പ് ഈ സുധനും രവികുമാറിനും കൊടുക്കുന്നു കേട്ടോ. ഇതേ സമയം രാഹുൽ അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ സുധനാണെങ്കിലോ യാതൊരുവിധ സമാധാനവുമില്ല. സുധന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സുധനാണെങ്കിലോ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ മകളുടെ ജീവിതം എന്താവുമോ എന്ന പ്രതിസന്ധിയാണ് എനിക്ക്. ഇവിടെ ഇന്ദുവിൻ്റെ ജീവിതം തകർന്നു കഴിഞ്ഞാൽ തീർച്ചയായും സത്യന് അതിലൊരു കുറ്റബോധമൊക്കെ തോന്നുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ തന്നെ രവികുമാർ പറയണ, സത്യന് കുറ്റബോധം തോന്നിയാലും സത്യം ഒരിക്കലും ഇന്ദുവിനെ തേടി പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അതവൻ്റെ ഏട്ടനാണ് അങ്ങനെ സ്വഭാവം. അവൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾക്ക് അവന് മൂല്യം കൊടുക്കത്തൂല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ എപ്പോഴും ഭദ്രത തന്നെ ആയിരിക്കും സത്യൻ്റെ കൈകളിൽ. സത്യൻ നന്നായി തന്നെ അവളെ നോക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രനും സുശീലയും കൂടി ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഹർഷ പറഞ്ഞത് ശരിയാണ്, മാഷിനോട് കാര്യങ്ങൾ ചെന്ന് പറയണം എന്നുള്ള ആ ലെവലിൽ തന്നെ പഞ്ചരത്നത്തിലോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പഞ്ചരത്നത്തിൽ വന്ന ഉടൻ തന്നെ, അതേ ആരുമില്ല ഇവിടെ, മക്കളെയെല്ലാം അഴിഞ്ഞാടാൻ വിട്ടിട്ട് മാഷ് അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ മാഷിന് കഴിയില്ല കേട്ടോ. അപ്പോൾ മാഷാണെങ്കിൽ അമ്പിളി ഇങ്ങനെ ചായ കൊടുന്ന് കുടിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദയക്ക് ദേഷ്യം വരികയാണ്, ആ തള്ളാതെ വന്നിരിക്കുന്ന അച്ഛാ എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ ദയയോട്, അതേ മോളെ, കാര്യം അവർ വൃത്തികെട്ട സ്ത്രീയാണെങ്കിലും ഇങ്ങനെയുള്ള അസഭ്യ വാക്കുകൾ ഉപയോഗിക്കരുത്, അതുകൊണ്ട് അച്ഛനൊന്ന് പോയി നോക്കട്ടെ. അത് കേൾക്കുന്ന അമ്പിളി പറയണം, അങ്ങനെ അങ്ങ് വെറുതെ വിടൊന്നും ചെയ്യരുത്, നമ്മൾ അനുവിനെ കുറിച്ച് എന്തെങ്കിലും അപവാദം പറയാനായിരിക്കും അവർ ഇനിയും വന്നിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തോട്ട് മാഷി ഇറങ്ങി വരണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ സുശീലെ, നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം, നീ ഞാനുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചതല്ലേ, പിന്നെ എന്തിനാ സുശീലെ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ആഹാ, നിങ്ങളുടെ മക്കളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് മറ്റുള്ളവരുമായി അഴിഞ്ഞാടി വിട്ടതിന് ശേഷം നിങ്ങളിവിടെ ഒളിച്ചിരിക്കുകയാണ് മാഷേ. ദേ നീ ഞാനുമായുള്ള ബന്ധം അവിടെ വെച്ച് തീർന്നതാണ്, അതുകൊണ്ട് തന്നെ നീ പറഞ്ഞ വാക്കുകൾ എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഇനി സംസാരിക്കുമ്പോൾ സുശീലെ സൂക്ഷിച്ചും കണ്ട് സംസാരിക്കണം, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ കാര്യങ്ങൾ വ്യക്തമാക്കി തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് അനുപമ എൻ്റെ ഷോപ്പിൽ വന്ന് ഒരാഴ്ചക്ക് എന്നോട് അവിടെ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മാഷിനും അമ്പിളിക്കും ദയൊക്കെ പറയാൻ വാക്കുകളില്ല. ഇപ്പോഴെങ്കിലും അനു അനു ആയല്ലോ എന്ന ആ ഭാവത്തിൽ അവർ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, ഷോപ്പ് അവളുടെ തന്നെയാണ്, അത് ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ ആ ഷോപ്പ് ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ മണം കൊണ്ട് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ ആ ഷോപ്പ് എനിക്ക് തിരികെ വേണമെന്ന് പറയുമ്പോൾ അമ്പിളി അങ്ങ് പൊട്ടിച്ചീറ്റിട്ടോ.
അമ്പിളി പറയുന്ന ഷോപ്പ് അവളുടേതാണ്, ഷോപ്പ് അവളുടെ ഷോപ്പാണെങ്കിൽ അവൾ അവളുടെ സ്വത്ത് അധികാരത്തോടു കൂടി ചോദിച്ചതിൽ എന്താ തെറ്റ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ സുശീല ഇന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോകുന്നു കേട്ടോ. പിന്നീട് ദയയല്ലേ മോള്, ദയയും വെറുതെ വിടില്ല. നിങ്ങളെ എൻ്റെ വീട്ടിൽ നിന്ന്, ശബരിയേട്ടൻ്റെ വീട്ടിൽ നിന്ന് എന്നെ നിങ്ങൾ ഓടിക്കാൻ നോക്കി, എന്നിട്ട് അവിടെ എന്താ ഉണ്ടായത്? ആ ശ്രമം നടത്തിയിട്ടും നിങ്ങൾ അതിൽ പരാജയപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് എൻ്റെ അനുചേച്ചി ഏത് വീട്ടിൽ നിന്ന് ഓടിക്കുന്നുണ്ടെങ്കിൽ അനുചേച്ചിക്ക് അവകാശപ്പെട്ടത് അത് അനുചേച്ചിക്കും തിരികെ കിട്ടിയിരിക്കണം എന്നിങ്ങനെ അവിടെ പറയാൻ കേട്ടോ. എന്നാൽ മാഷ് ഇനി പഴയൊരു അച്ഛനാവില്ല. മാഷ് കരുത്തോടു കൂടി തന്നെ തൻ്റെ പെമ്മക്കളുടെയൊക്കെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത് താനൊരു നന്മമരമായത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ മാഷ് പിന്നീട് കഥ അങ്ങ് തുടർന്നാണ്. സുശീലയുടെ മുഖം അങ്ങ് പൊളിച്ചൊടുക്കാണ്. അവസാനമായി നീ സുശീലെ, നിന്റെ വീട്ടിലോട്ട് ഞാൻ വന്നപ്പോൾ നീ എന്നോട് പറഞ്ഞത് എൻ്റെ മകളുമായി ഒരു ബന്ധം വേണ്ടെന്ന്. ആ ബന്ധം വേണ്ടെന്ന് വെച്ചപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ച കാര്യമാണ് എൻ്റെ മകൾക്ക് ഞാൻ എന്തൊക്കെ കൊടുത്തോ അതൊക്കെ തിരികെ പിടിക്കുമെന്ന്. അത് സുശീലയ്ക്ക് ഓർമ്മയുണ്ടോ കാണാവോ എന്ന് പറയുമ്പോൾ ആ കുഴപ്പമില്ല, നിങ്ങൾ തിരികെ പിടിച്ചോളൂ, പക്ഷെ നിങ്ങളുടെ മകൾ തിരികെ പിടിക്കാൻ എടുത്ത ആയുധം അത് തീരെ ശരിയല്ല. എന്താ സുശീല നീ പറയുന്നത്? അതെ, ആ രവികുമാർ എന്ന് പറയുന്ന ആളുടെ വാക്കുകൾ കേട്ടാണ് അവള് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് മാഷേ നിങ്ങൾ എന്ത് വേണമെങ്കിലും തിരികെ പിടിച്ചോളൂ, പക്ഷെ ആ നാട്ടിൽ അനുപമക്കൊരു വീട് വാങ്ങിക്കൊടുക്കുകയോ നിങ്ങൾ അവിടെ അനുപമയെ നിർത്തുകയോ ഒന്നും ചെയ്യരുത്. കാര്യം എൻ്റെ മകൻ്റെ ഭാര്യയാണ് ഇപ്പോഴും അവളെ ഡിവേഴ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ വേറെ ഏത് ബന്ധത്തിന് വേണമെങ്കിലും വിട്ടോളൂ, അതിൽ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അതുവരെ നിങ്ങളുടെ വീട്ടിൽ അവളെ ഇവിടെ കൊടുന്ന് നിർത്തണമെന്ന് പറയുമ്പോൾ ഇല്ല, ഒരിക്കലും അത് ചെയ്യില്ല. അനുപമക്ക് ആ വീട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾ അനുപമ മാത്രമല്ല, അനുപമക്ക് താങ്ങും തണലായി ഞങ്ങൾ എൻ്റെ 5 മക്കളും എല്ലാ പെൺമക്കളും അവിടെ ഉണ്ടായിരിക്കും എന്ന് പറയാനായിട്ടോ. ഇത് കേൾക്കുന്ന സുശീല ഒന്ന് ഞെട്ടാണ്. പിന്നെ സുശീല നീ എന്താ പറഞ്ഞത്? നീ പറഞ്ഞത് ഹർഷയുടെ ഭർത്താവ് രഘുമാറിനെ കുറിച്ചല്ലേ? അത് കേൾക്കുന്ന ഇന്ദ്രനും സുശീല ഒന്ന് ഞെരങ്ങുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ തൻ്റെ അമ്മയും പിടിച്ച് അവിടെ നിന്ന് പോവാണ്. ഈ സമയം അമ്പിളി തുടങ്ങി, അച്ഛൻ അവർക്ക് കണക്കിന് കൊടുത്തത് നന്നായി. ഇപ്പോഴാണ് ഞങ്ങളുടെ അച്ഛനായത്. പെമ്മക്കളെ വളർത്തി വലുതാക്കിയ അച്ഛൻ എല്ലാവർക്കും മുന്നിൽ നന്മമരമായി തലകുനിച്ച് നിൽക്കുമ്പോൾ ഇവരിതൊക്കെ മുതലെടുക്കുകയായിരുന്നു. എന്നാൽ ഈ തള്ളക്കും മകനും ഇതല്ല അച്ഛൻ കൊടുക്കേണ്ടത്, ഇത് തന്നെ ഇതിലപ്പുറം കൊടുക്കണം. ഒരു കണക്കിന് അനുപമയുടെ പേരിൽ അച്ഛൻ വീട് വാങ്ങിയത് നന്നായി. കാരണം അവർക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധമാണ്. എന്തായാലും അനുപമ ആ വീട്ടിൽ തന്നെ നിൽക്കണം. പോരാത്തതിന് നമ്മളെല്ലാവർക്കും അനുപമക്ക് താങ്ങും തണലായി നിൽക്കണമെന്നിങ്ങനെ പറയുമ്പോൾ മാഷ് പറയണേ, എൻ്റെ കുഞ്ഞിൻ്റെ രജിസ്ട്രേഷൻ ആര് മുടക്കിയാലും ഞാനത് നടത്താൻ മുടക്കിയാലും അത് നടക്കാതിരിക്കില്ല, അത് നടത്തുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ദയ പറയണേ, എന്തായാലും അച്ഛാ അത് നന്നായി. അനുചേച്ചിക്ക് ഒരു ഭദ്രത വേണം. അനുചേച്ചിയുടെ ജീവിതം ഇന്നും ഇന്നലെ ഈ തള്ളയും മകനും കിടന്ന് ആടൽ തുടങ്ങിയതല്ല. അമ്മയുടെ വാക്കുകൾ കേട്ട് അനുചേച്ചി ചെയ്യുന്ന നന്മകളെല്ലാം അവർ തിരിച്ചറിയുന്നില്ല. ഇനിയെങ്കിലും അവർ കണ്ണീര് കുടിക്കണമെന്ന് പറയുമ്പോൾ മാഷ് തീരുമാനിക്കുകയാണ്, തീർച്ചയായും താൻ അത് ചെയ്തിരിക്കുമെന്ന തീരുമാനത്തിലാണ് കേട്ടോ.
ഇതേ സമയം ഇന്ദ്രൻ ആകെ ടെൻഷനോട് കൂടി വണ്ടിയിൽ പോകുമ്പോൾ പകുതി വെച്ച് നിൽക്കണേ. എന്താടാ മോനെ നീ നിർത്തിയത്? ഇനി ഞാൻ എന്താ ചെയ്യുക? അമ്മേ, അമ്മയുടെ വാക്കുകൾ കേട്ട് ഓരോന്നിനെ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയത് എന്താണ്? എന്റെ കട നഷ്ടമാവുന്നത്, എന്റെ ജീവൻ പോകുന്നതിന് തുല്യമാണ്. ആ കട പോയാൽ പിന്നെ ഇന്ദ്രനില്ല. അവൾ ഇനി യുദ്ധത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അവളെ എന്റെ ജീവിതത്തിലോട്ട് വരികയില്ല, അതുണ്ടാകുകയില്ല. ഇല്ലടാ, അവളെപ്പോലെ ഒരു പെണ്ണിനെ നമുക്കിനി വേണ്ടടാ, നമുക്ക് അവളെ വേണ്ട. അവളെ ഇത്രയും ഇങ്ങനെ ആക്കി തീർക്കുന്ന ആ രവികുമാറാണ്. എങ്കിൽ നമുക്ക് രണ്ടു പേർക്കും ഒരു പണി ചെയ്യാം. ഹർഷ പറഞ്ഞതുപോലെ അനന്തമാഷിനത് കേട്ടിട്ട് വില പോയില്ലെങ്കിൽ നമുക്കൊരു പണി ചെയ്യാം. രവി ഇനി ആ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന അസഭ്യ പരിപാടി അവിടെ ഇരുന്ന് ചെയ്യാമെന്ന് പറയുന്നേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്താ അമ്മയെ പറയുന്നത്? അങ്ങനെയൊക്കെ ചെയ്താൽ എന്റെ മോന് എന്ന് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കടാ. ഇനി അവളെ നാണം കെടുത്തിയാലാണ് ആ ആനന്ദമാഷും അഞ്ച് മക്കളും നാണം കെടുത്തുള്ളൂ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇതേ സമയം ഹർഷ ചെയ്ത പരിപാടികളെല്ലാം രവി അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ രവി പിന്നീട് ഹർഷയുടെ അടുത്തെത്താണ്. അപ്പോൾ ഹർഷയോട് പറയട്ടെ, നീയും ഇന്ദ്രനുമായുള്ള ബന്ധം ഇനി തുടർന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ആ സ്ത്രീയെ ഇവിടെ കയറ്റരുതെന്ന് പറഞ്ഞിട്ട് നീ വീണ്ടും വീണ്ടും കയറ്റുമ്പോൾ അവർ വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ഇപ്പോഴും അനുപമയുടെ ജീവിതത്തിലോട്ട് അവരൊരു സ്വസ്ഥതയും സമാധാനം കൊടുക്കുന്നില്ല. അതുകൊണ്ട് നീ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവല്ലോ. ഇതെന്താ നിങ്ങൾ എല്ലാത്തിനും ഏതിനും എന്നെ കുറ്റപ്പെടുന്നത്? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇനി നീയും ഞാനുമായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും മ്യൂച്വൽ ഡിവേഴ്സിന് മുന്നോട്ട് പോവാം. അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിന്റെ വയറ്റിൽ കിടക്കുന്ന DNA test, അതായത് ആ കുഞ്ഞിന്റെ DNA test എനിക്ക് നടത്തിയിരിക്കണം. കാരണം അതെനിക്ക് സംശയമുള്ള കാര്യമാണ്. എന്താണ് നിങ്ങൾ പറഞ്ഞത്? അതെ, അതെനിക്ക് സംശയമുള്ള കാര്യമാണ്. അതെന്റെ കുഞ്ഞാണോ എന്നൊരു സംശയം എന്നിലിപ്പോൾ ഉണർന്നു വന്നിരിക്കുന്നു. കാരണം ഇന്ന് എന്നല്ല, കുറേ നാളായി എനിക്ക് ആ ചോദ്യം എന്നോട് തന്നെ ഞാൻ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിന്റെ പ്രവൃത്തി കാണുമ്പോൾ സുശീലത്തെയോടും ആ വൃത്തികെട്ട സുശീലയുടെ മകനോടും നീ കാണിക്കുന്ന ആ ഒരു ഇത് കാണുമ്പോൾ എനിക്കിനി ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ DNA test വേണമെന്ന് പറയുമ്പോൾ ഹർഷ ആകെ പരിങ്ങലാവുകയാണ് കേട്ടോ.